ഈ സമയത്താണ് മീനൊക്കെ നരിമീനൊക്കെ അടിക്കണത്. ചെറു ചെറുവക മീനൊക്കെ അത്യാവശ്യം അടിക്കുന്നുണ്ട് കേട്ടോ. കയറിയ ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടി കിട്ടും. പിന്നെ മഴയൊക്കെ ആയി പിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല അല്ലേ? പിന്നെ കുറച്ച് കഴിയണം. നേരെ കൊണ്ടുപോയിട്ടുണ്ടാവും. ഏട്ടാ ചെറുമീനട്ടാ, ചെറുമീനാ സാധനം,
ഏ സാധനം സാധനം
ചെമ്പല്ലിക്കോരാണ്
നെല്ലിക്കോര.
ഇതാണ് സാധനം. അപ്പൊ ഇതേ ഇതൊക്കെ ചെറിയ കയറിടാ. ആ ഇല്ല പോരാ,
ആ എരൊന്നും ആയിട്ടില്ല. ആ
ഞാൻ പറഞ്ഞില്ലേ കയറ് മാറ്റിയാൽ സാധനം കിട്ടും.
അതന്നെ അതന്നെ സാധനം ഞാൻ പറഞ്ഞില്ലേ.
അതന്നെ ഇതന്നെയാണ് ഈ കളിപ്പിക്കണത്.
അതിനാണ് ചെമ്മീനിരിക്കുന്നത്.
ആ ചെമ്മീൻ എവിടെ എങ്ങോട്ട് പോയി?
ചെമ്മീനവിടെ താഴത്ത് വീണു.
ഇതാ ഈ ഐറ്റംസ് നല്ല കടിക്കണ്ട കേട്ടാ. ഇതാ ചെമ്പല്ലിക്കോര.
അല്ലേ?
ഏ ആ അടിക്കും, അടിക്കായൊന്നുമില്ല.
ചത്തിമ അടിക്കൂലല്ലേ?
പിന്നെ പണി
അതന്നെ
സാധനം ഇവിടെ. അതാ അതാ അതൊക്കെ
അത് തല മാത്രമേ ഉള്ളൂ.
ആണോ?
സെയിം സാധനം.
ഈ ഐറ്റംസ് നന്നായിട്ട് കടിക്കണ്ട കേട്ടോ.
ആ
ആ അവിടെ തന്നെ പറ്റും. ചെറിയ ലൈവിനെ നന്നായിട്ട് അടിക്കണ സാധനം ഇതാ. ഇന്നലെ നരി രണ്ടെണ്ണം, ഇന്ന് ചെമ്പല്ലിക്കോര. നല്ല ലൈവ് ചെമ്മീൻ കേട്ടോ. നരി അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പല്ലിയാ നരിയാ? ആ ചെറിയ നരിക്കുട്ടി.
എടാ അവിടെ അവിടെ കയറ് കുടുങ്ങി കിടക്കുന്നുണ്ട് തന്നില്ലേ? അങ്ങോട്ട് ഇറങ്ങിക്കടാല്ലേ?
ആ അത് നോക്കി
അങ്ങോട്ട് ഇറങ്ങി വേണ്ടതാ. ആ പിടിച്ചോ, മീനെ പിടിച്ചോ.
കരമ കേറി കിടക്കണില്ല.
രണ്ടിലുണ്ടാവും അല്ലേ?
രണ്ട് കുടുക്ക കുടുങ്ങി
നല്ല കുടുക്കാം.
കുടുക്കന്നെ. പക്ഷെ കൊക്കത്തിട്ടാ ഊരിക്കാത്ത.
കിട്ടണില്ല.
നല്ല കയറ്റം കയറി.
ഇങ്ങനെ കുടുങ്ങണല്ലേ? കുടുങ്ങുമോ? ആ ഒന്നിങ്ങോട്ട് പിടിച്ചാ, തിരിച്ചു പിടിച്ചടാ രാജീവ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ അതാ ഇതുണ്ടാവും സാധനം. രണ്ട് കിലോ ഉണ്ടാവും. ആശിക്കാണ് ഇപ്പോൾ അടിച്ച് കയറ്റി. വല്ലടാ. ആ ചെമ്പല്ലി പറഞ്ഞു പിടിച്ചടാ റിയാസേ, ചെമ്പല്ലി പറഞ്ഞു പിടിച്ച്. ആ ആ ആ അതാ അടുത്ത ചെമ്പല്ലി ഇട്ട അബോക്കരി കയറ്റിക്കണേ.
പിന്നെ സന്ധ്യ അമ്മച്ചേ
ആ ഇനി സമ്മതിച്ചെന്നെ.
നമ്മൾ കിട്ടാതെ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കിട്ടാതെ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഏ
എങ്ങനെ പറഞ്ഞ്?
അയ്യോ അതാ അതാ അടിച്ചിന് മറിയ അവിടെ മീൻ അടിച്ചിട്ടാ അവിടെ കാളാഞ്ചി അടിച്ച്. അമ്മോ
വലമക്കാട് പോണേ, വലമക്കാട് പോണേ.
വല്ല വലുതാ ഇതിലേസം വലിപ്പണ്ടാ.
വലമക്കാട് പോണേ.
ആശിക്കിന് രണ്ടാമത്തെ നരി അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചിറ്റി ചിറ്റി രാജീവ് ചിറ്റി ചിറ്റി ഇതായിയോ ചിറ്റി ചിറ്റി നീ ആയിക്കടാ പുഷ്പണ്ടടാ. ഞാൻ നോക്കി
ബാക്കിൽ നിന്ന് ചിറ്റടാ,
ആവാ പവർ.
സാധനം വലിപ്പുണ്ട്.
രാജീവ് ഇപ്പൊ രാജീവ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
അലിയേ
അപ്പൊ
ആ
ആദ്യം ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഇറങ്ങാം.
ഇത് മറ്റേൻ്റെ അടുത്തല്ലേട്ടാ, ആ കുഴിയിലിറങ്ങിയെന്ന. ആ അതന്നെ സൈസിലെ, ആ സൈസ് തന്നെ രസം വലിപ്പമുണ്ട് അതിൻ്റെ കാട്ടി.
അനപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയോ?
ആഴ്ച രണ്ട്
ആ ചാലിലേക്ക് ഇറങ്ങിക്കടാ.
ഒരു മണിക്കൂർ
ഇതടാ വാടാ, ഇറങ്ങടാ.
ആ ഇതാ വന്ന്
നല്ലതാ. ഇത് വലിച്ചോ ഇങ്ങോട്ട് എടുത്തടാ.
അങ്ങനെ എടുത്തെടുത്ത് ഇങ്ങോട്ട് എത്തിച്ചാ.
ചെന്ത് നൂല് ചിറ്റാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചിറ്റിക്കണ്.
ആ നേരത്തെ കാട്ടി വലിപ്പമുണ്ട്.
ആദ്യം വിടണെങ്കിലാ.
അന്നെന്ന് പറഞ്ഞിട്ട് കാര്യം, അന്നെ നൂല് ചിറ്റാനാ.
ഉം ആ പിടിച്ച നിൽക്കട പിടില്ലേ.
ആ ഇത് പറഞ്ഞു പാസ്സായി.
ആ എന്നാ ഇത് ടാസിക്ക് രണ്ടാമത്തെ നരിനടിച്ച് കയറ്റി. കല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി നിങ്ങളെ ഇങ്ങോട്ടൊക്കെ വരാ. പിടിച്ചാലോ
രാജീവ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
പിടിച്ചാ? ഏ ഇതാ ഒന്നിച്ച് അങ്ങോട്ട് ഇങ്ങനെ രണ്ടാമത്തെ നരിനെ ആസിക്ക് കയറ്റിക്കണേ. അയ്യോ കഴിഞ്ഞിട്ട് ലൈവായിട്ട് വന്നാ കേട്ടോ. ഇതാ സാപ്പിയും മൊയ്തീനും ഡമി അടിക്കണില്ല ഒന്നും.
നമ്മള് മീൻ
ഇപ്പൊ ലൈവ് മേലാണ് ഇപ്പൊ ഒക്കെ കയറ്റിയതൊക്കെ. ഏ
നമ്മൾ മീൻ അടുപ്പിക്കാനേ നമ്മള് തൽക്കാലം ഇപ്പൊ അറിയായിട്ടല്ല, വേണ്ട വെച്ചിട്ടാണ്.
ആ ആ അങ്ങനെ തന്നെയാണല്ലോ. ഞങ്ങളിപ്പോ ഇന്ന് കണ്ടില്ലേ രണ്ട് നരിനൊക്കെയാണ് കയറ്റിക്കണത്. ഇതാ റിയാസ് എങ്ങോട്ട് നോക്കടാ. ഇതാ റിയാസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മടക്കി വെക്കുകയാണല്ലോ.
പിടുത്തം കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ കേട്ടോ, ഞങ്ങൾ മീൻ പിടുത്തൊക്കെ ഇന്നത്തെ കഴിഞ്ഞിക്കണ്. ഇതാ രണ്ട് കാളാഞ്ചി, പിന്നെ ഒരു ചെറിയ രണ്ട് കാളാഞ്ചി, ഒരു ചെറിയ ആമൂറ്, ഒരു പാര നിൽക്ക്. ഇതൊക്കെ വലിയ മീനുകൾ കേട്ടോ. രണ്ട് കാളാഞ്ചി, ചെമ്പല്ലി, ഒരു ആമൂറ് എല്ലാം ഉണ്ട്. ഇനി വേറെ ഉണ്ട്, ചെറുതുണ്ട്, ചെറിയ മീനുകളുണ്ട് ഇവിടെ കുറച്ചിട്ടാ. ഇതാ ഇത് ചെറിയ മീനുകൾ കുറച്ച് കിട്ടിയത്. എന്താ അത്യാവശ്യം മീൻ കിട്ടിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ്, ലൈക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് പറയണ്ട, എന്ത് പറയണ്ട,
എന്ത് പറയാനാ,
എന്നാ ശരി.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നു.
ആ.